കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Kappur പഞ്ചായത്തിലെ കുമരനെല്ലൂർ തോട് നവീകരിച്ചതോടെ മറുകരയിലേക്ക് ട്രാക്ടറും മറ്റും കൊണ്ടുപോകുന്നതിന് പാലം ഇല്ലാത്തത് കർഷകർക്ക് ദുരിതമാകുന്നു. മാവറത്തോടിന്റെ വടക്ക് വശത്ത് ഏക്കർ കണക്കിന് വരുന്ന കൃഷിയിടത്തിലേക്ക് പ്രവേശിക്കാൻ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു നടപ്പാലം മാത്രമാണുള്ളതെന്നാണ് കർഷകരുടെ പരാതി. കുമരനെല്ലൂർ പാടശേഖരത്തിലെ മാവറ കുരുത്തിച്ചിറ തോട് ഇരുവശവും കരിങ്കല്ല് കെട്ടി വെള്ളം സംഭരിക്കാനുതകുന്ന സൗകര്യമൊരുക്കി അടുത്തിടെയാണ് നവീകരിച്ചത്. എന്നാൽ ഇതിനോടൊപ്പം പുതിയ പാലം വേണമെന്ന കർഷകരുടെ ആവശ്യം നടപ്പാക്കാത്തതാണ് കർഷകർക്ക് വിനയായിരിക്കുന്നത്. മാവറത്തോടിന്റെ വടക്ക് വശത്തെ ഏക്കർ കണക്കിന് വരുന്ന കൃഷിയിടത്തിലേക്ക് പ്രവേശിക്കാൻ നിലവിൽ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള നടപ്പാലം മാത്രമാണുള്ളത്. വാഹനം ഇവിടേക്കെത്താൻ സൗകര്യമില്ലാത്തതിനാൽ വയലിലേക്ക് വളങ്ങളും മറ്റും എത്തിക്കുന്നതിന് അധിക ചെലവ് വരുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. യന്ത്രവുമെല്ലാം തോട്ടിൽ ഇറങ്ങിക്കയറിയാണ് മറുവശത്തെത്തിയിരുന്നത്. ഇപ്പോൾ അത് സാധ്യമല്ല. കിലോമീറ്ററുകൾ ചുറ്റി ഒട്ടേറെ വലിയ വരമ്പുകൾ മുറിച്ചു കടന്നു വേണം വടക്കുവശത്തെ പാടശേഖരത്തിൽ ഇനി വാഹനമെത്തിക്കാൻ. തോട് നവീകരണ സമയത്ത് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ പാലം പണിയണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിലും നിലവിലെ പദ്ധതിയിൽ പാലം പണിയാൻ അനുമതിയില്ലെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചതെന്ന് കർഷകർ പറയുന്നു. കർഷകരുടെ പ്രയാസം കണക്കിലെടുത്ത് അടിയന്തരമായി തോടിനു കുറുകെ വീതി കൂടിയ പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കപ്പൂർ പഞ്ചായത്ത് അധികൃതർക്കും മന്ത്രിക്കും മറ്റും നിവേദനം നൽകി കാത്തിരിക്കുകയാണ് പ്രദേശത്തെ ഒരു പറ്റം കർഷകർ.